ഈ വീഡിയോ ഒരു പബ്ലിക് അവയർനെസ് വീഡിയോ ആണ് കേട്ടോ. ഇത് നമ്മളിൽ പല ആളുകൾക്കും സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്കാണ്. മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റില്ല, ശ്രദ്ധക്കുറവ് എന്ന് തന്നെ പറയണം. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് രണ്ട് പേര് അവരുടെ സൈഡിലോട്ട് വരണം. അപ്പോൾ അവിടുന്ന് കണ്ട ആ ഒരു ലേഡി വണ്ടി എടുക്കുകയാണ്. അപ്പോൾ ഇവരിവിടെ ബ്രേക്ക് പിടിക്കുകയാണ്. ഇനി വണ്ടി തട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെ പല ആളുകൾക്കും സംഭവിക്കുന്നതാണ്. ഇത് ശ്രദ്ധക്കുറവാണ്. നമ്മൾ സൈഡിലൂടെ വണ്ടി ഓടിക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു പോക്കറ്റ് റോഡിലൂടെയോ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും വരുമ്പോൾ നേരിട്ട് പോണ, ഇപ്പോൾ ഹൈവേ കൂടെ ഒക്കെ പോണ ആളുകളല്ല ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. ആ വരുന്ന ആളുകളാണ്, അവരാണ് കൂടുതൽ കെയർ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ആരുടെ അടുത്താണ് തെറ്റ് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ഈ ഒരു ലേഡിയുടെ അടുത്താണ് എന്നുള്ളത്. കാരണം അവർ ശ്രദ്ധിക്കണമായിരുന്നു. ഇത് നമ്മളിൽ പല ആളുകൾക്കും പറ്റുന്ന ഒരു ശ്രദ്ധക്കുറവാണ്. പക്ഷെ ഇതുകൊണ്ട് വലിയ അപകടമാണ് ഉണ്ടാവുന്നത്. ആ വണ്ടി പോണ ബ്രേക്ക് പിടിക്കൂട്ടോ ഈ ഒരു രണ്ടാളുകൾ പോണ, അപ്പൊ ബാക്കിൽ വരുന്ന വണ്ടികൾക്ക് ചിലപ്പോൾ ബ്രേക്ക് പിടിച്ചാൽ കിട്ടില്ല, അവർ നേരെ അങ്ങോട്ട് തട്ടും. പിന്നെ വലിയൊരു അപകട മരണം വരെ സംഭവിക്കാം. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ നിങ്ങളൊരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.